നമസ്കാരം. ഏതൊരു വാഹനമാണെങ്കിൽ കൂടിയും കമ്പനി സീറ്റുള്ള വാഹനമാണെങ്കിൽ, അതായത് സീറ്റ് കവർ ഇട്ടിട്ടില്ലാത്ത ഇതേപോലത്തെ കമ്പനി സീറ്റ് വാഹനമാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അത് വൃത്തിയാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ പലരും അല്പലാഭം നോക്കിയിട്ട് പുറത്ത് കൊടുത്ത് വാഷ് ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ തന്നെ വാഹനത്തിൻ്റെ ഉൾവശത്തെ സീറ്റെല്ലാം വാഷ് ചെയ്തതാണ്. ഇത് അവസാന ഭാഗമാണ്. ഈ സീറ്റ് എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഒരുവിധപ്പെട്ടവർക്ക് അറിയാമെങ്കിൽ കൂടിയും പല കാര്യങ്ങൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലരും വെള്ളം കൂടുതൽ ഒഴിച്ച് സീറ്റ് വൃത്തിയാക്കാറുണ്ട്. അതുകൂടാതെ തന്നെ ഫോമും പിന്നെ സോപ്പ് ഓയിലൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സീറ്റിൽ അഴുക്കുള്ളതായിട്ട് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഹെഡ് റെസ്റ്റ് മാത്രം സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ഡാർക്ക് കളർ നമുക്കറിയാൻ സാധിക്കും. എന്നാൽ പോലും ഒരു മൂന്ന് മാസമോ ആറ് മാസമോ കൂടുന്തോറും സീറ്റൊക്കെ നല്ലവണ്ണം ഇതുപോലെ ഒന്ന് വൃത്തിയാക്കുന്നത്, അതായത് വെള്ളത്തിൽ മുക്കിയ തുണി കൊണ്ട്, വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്ത തുണി കൊണ്ട് നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, പലരും ഈ ഷാമ്പുവും ഫോമും എല്ലാം ഉപയോഗിച്ച് കഴുകാറുണ്ട്. അങ്ങനെ ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് ഈ ഷാമ്പുവും ഫോമും ഒക്കെ കൂടുതലായിട്ട് ഉള്ളിലോട്ട് ഇറങ്ങുമ്പോൾ സീറ്റിൻ്റെ സ്പ്രിങ്ങെല്ലാം കാലക്രമേണ തുരുമ്പെടുത്ത് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ ഒരു വെള്ള തുണിയിൽ വെള്ള തുണിയിൽ വെള്ളം തൊട്ട് പിഴിഞ്ഞെടുത്ത ശേഷം ഇതുപോലെ പതിയെ തുടച്ചെടുക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് സീറ്റിൻ്റെ ഉള്ളിലേക്ക്, ഇത് തുണിയിൽ ഉള്ള മെറ്റീരിയലാണ്, ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്തൂടെയൊക്കെ ഇടയിലൊക്കെ ഇറങ്ങിയിട്ട് മറ്റു പല പ്രശ്നങ്ങളും കാലക്രമേണ സീറ്റിൻ്റെ സ്പ്രിങ്ങും പിന്നെ അതുപോലെ തന്നെ അഡ്ജസ്റ്ററെല്ലാം തുരുമ്പ് കയറി നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല. പരമാവധി നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ സീറ്റ് ക്ലീൻ ചെയ്യുവാനായിട്ട് ചെറിയ രീതിയിൽ ഷാമ്പു ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല, എങ്കിൽ പോലും അളവിൽ കൂടുവാനായിട്ട് കൂടുവാൻ അളവിൽ കൂടരുത്. അളവിൽ കൂടിക്കഴിഞ്ഞാൽ മറ്റു പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാവും. ഓക്കെ, ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നമുക്ക് ഈ ടവൽ നോക്കുമ്പോഴറിയാൻ സാധിക്കും അഴുക്ക് എത്രത്തോളം ഉണ്ടെന്ന്. അതുപോലെ തന്നെ മൂന്ന് മാസം കൂടുന്തോറും, ഇപ്പോൾ വേനൽ സമയമാണ്, മൂന്ന് മാസം കൂടുന്തോറും നമ്മുടെ വാഹനത്തിൻ്റെ സീറ്റൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വെയിലുള്ള സമയത്ത് ഇതുപോലെ വെള്ളം ചെറിയ വെള്ളത്തിൽ തൊട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്തുകൊണ്ടും വാഹനത്തിൻ്റെ സീറ്റിൻ്റെ ലൈഫിനും അതുപോലെ തന്നെ വൃത്തിക്കും നല്ലതാണ്. ഇത് പിന്നെ ബീജ് കളറായതുകൊണ്ട് പെട്ടെന്ന് അഴുക്ക് കയറിയാൽ പോലും അറിയുവാനായിട്ട് സാധിക്കില്ല. ഇതുപോലെ വെള്ളം തൊട്ട് തുടച്ചാൽ മാത്രമേ നമുക്കത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ പലരും അല്പലാഭം നോക്കിയിട്ട്, സമയക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് അല്പലാഭം നോക്കിയിട്ട് പുറത്ത് കൊടുത്ത് ചെയ്യാറാണ് പതിവ്.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ശരിക്ക് ഇതുപോലെ കൈ കൊണ്ടിങ്ങനെ തുടച്ചെടുത്താൽ മതി. കൈ കൊണ്ട് തുടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കുത്തിയൊന്നും ഇങ്ങനെ ഇറുക്കി പിടിച്ച് കുത്തിയൊന്നും തുടയ്ക്കരുത്. ചിലപ്പം നമ്മുടെ വാഹനത്തിൻ്റെ സീറ്റിന് കാലപ്പഴക്കമുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാം പിരുന്ന് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തുണിയിലെ സ്റ്റിച്ചിങ്ങൊക്കെ ആണെങ്കിൽ ചിലപ്പം പിരുന്ന് വരും. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു സൈഡ് അടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫൗണ്ടേഷനുണ്ട്, ഇവിടെയും താഴെ ഒരു ഫൗണ്ടേഷനുണ്ട്. ഒരു ഭാഗം അടന്നു കഴിഞ്ഞാൽ ചിലപ്പം മൊത്തത്തിൽ പിരുന്ന് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. സീറ്റ് കവർ അടിച്ച വാഹനമാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, കുറച്ചുകൂടി എളുപ്പമാണ്. എന്നാലും വെള്ളം തൊട്ട് പിഴിഞ്ഞ് തുടയ്ക്കുവാനായിട്ട് പാടുള്ളൂ. പരമാവധി എത്രത്തോളം നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കെയർ ചെയ്യുമോ അത്രത്തോളം വാഹനത്തിൻ്റെ ആ ഒരു സീറ്റിൻ്റെ ലൈഫും മറ്റ് പാർട്സുകളുടെ ഈ കാണുന്ന ടോപ്പാണെങ്കിലും സീറ്റാണെങ്കിലും പ്ലാറ്റ്ഫോം ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം നല്ല വൃത്തിയായിട്ട് ഇരിക്കും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കി അതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പുറത്ത് കൊടുത്ത് ചെയ്യണമെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ.